നമ്മൾ പങ്കെടുക്കുന്ന ഈ പെരുന്നാളിൻ്റെ ഈ ദിവസം ദൈവം നമുക്കിടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ അധ്യായം നാൽപ്പത്തി അഞ്ച് മുതലുള്ള തിരുവചനങ്ങളാണ്. ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ പുതിയ നിയമത്തിൻ്റെ താളുകളിലൂടെ ഇങ്ങനെ വിരലോടിച്ചു പോകുമ്പോൾ ഏറ്റവും പ്രത്യാശ തരുന്ന, ഹൃദയത്തിൽ നമുക്ക് ഒരുപാട് ഉന്മേഷം തരുന്ന ഒരു വചനം ഇതാണ്: ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഭവനങ്ങൾ നിർമ്മിക്കാനായിട്ട് പോകുന്നു. ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞതാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്വർഗനാട്ടിൽ ഭവനങ്ങൾ നിർമ്മിക്കാനായിട്ട് പോകുന്നു. അത്ര മനോഹരമായ വചനമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ആ വചനം വായിച്ചിട്ട് ഇങ്ങനെ മനസ്സിൽ വെറുതെ സ്വപ്നം കാണുമായിരുന്നു, എന്തായാലും നമുക്കെല്ലാവർക്കും വേണ്ടി ദൈവം ഒരു ഭവനം പണിയുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഈ അന്തോണിയോസ് പിതാവിനും സോറി ആ വിശുദ്ധനും നമ്മുടെ സ്വർഗത്തിൽ ഒരു വീടുണ്ടോ, ഒരു വീട് ദൈവം പണിതിട്ടുണ്ടാവും. അപ്പം എങ്ങനെയായിരിക്കും അവിടുത്തെ ആ ഒരു രീതി? നമ്മുടെ ഈ പ്രാർത്ഥനകളെല്ലാം ഇങ്ങനെ സ്വർഗത്തിലെ അന്തോണിയോസ് പുണ്യവാളൻ്റെ മാധ്യസ്ഥതയിൽ നമ്മളിങ്ങനെ സമർപ്പിക്കുമ്പോൾ രാവിലെ സ്വർഗത്തിൽ നല്ല കൊച്ചു വെളുപ്പാൻ കാലത്ത് ഈശോ ഓർക്കമൊക്കെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ റൗണ്ട്സിനിറങ്ങും. ഇങ്ങനെ ഓരോരുത്തരെയും റൂമിലൂടെ ഇങ്ങനെ പോവുകയാണ്. ആദ്യം ഫ്രാൻസിസ് അസീസി, ഫ്രാൻസിസ് സേവ്യർ, അങ്ങനെ ഓരോരുത്തർ റൂമിൽ തട്ടി വിളിച്ചിട്ട് അവർ തുറന്നിട്ട് ആ പ്രിയപ്പെട്ട ഫ്രാൻസിസ് പുണ്യവാള, ആ ഇന്ന് കുറേ നിയോഗങ്ങൾ കുറേ മക്കൾ തന്നിട്ടുണ്ടേ എന്ന് പറഞ്ഞിട്ട് അവർ ഈശോയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ റൗണ്ട്സിന് ഇങ്ങനെ നടന്ന അവസാനം അന്തോണിയോസ് പിതാ നമ്മൾ വിശുദ്ധൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലെത്തി കതവൊക്കെ തട്ടി. അപ്പോൾ അന്തോണിയോസ്, വിശുദ്ധനായ അന്തോണിയോസ് പുറത്തിറക്കി ഇറങ്ങി വന്നിട്ട് ഈശോയുടെ പറയുകയാണ്, ഈശോയെ, കമുങ്കോട് ദേവാലയത്തിൽ ഒരു പെരുന്നാൾ നടക്കുകയാണ്, അവിടെ കുറേ മക്കൾ കുറേ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇതാ എൻ്റെ കയ്യിലേക്ക് തന്നിട്ടുണ്ട്. നീ ഇതൊക്കെയും നിൻ്റെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് നിൻ്റെ തിരു ഹൃദയത്തിൽ നിന്നൊഴുക്കിയ തിരുച്ചോര കൊണ്ട് ഞങ്ങളെ നനച്ച്, ആ മക്കളെ നനച്ച് അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ, പ്രാർത്ഥനാ വിഷയങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കണമേ എന്ന് പറയുന്ന ഒരു രംഗം ഞാനിങ്ങനെ മനസ്സിൽ വെറുതെ കാണും. ഇത് വെറുതെ പറഞ്ഞതല്ല. സപ്തവർണ്ണ സ്ഫടിക തുല്യമായ തങ്കനിർമ്മിതമായ ഒരു ഭവനം നമുക്ക് വേണ്ടി സ്വർഗത്തിലുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ചോദ്യം ഇതാണ്, അവിടെ എത്താൻ ഈ അന് വിശുദ്ധനായ അന്തോണിയോസിനെ പോലെ നമുക്ക് എന്തുമാത്രം കൃപയുണ്ട്? ഇതാണ് ചോദ്യം. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ വചനഭാഗത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. എങ്ങനെയാണ് അന്തോണിയോസ് എന്ന പാദുവായിൽ കളിച്ചു വളർന്ന ഒരു കുഞ്ഞു പയ്യൻ വിശുദ്ധനായ അന്തോണിയോസായിട്ട് ഇന്നീ കമൂൻകോട് ദേശത്ത് നമ്മളൊക്കെ നിലവിളിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഇങ്ങനെ കൊക്കാൻ തക്കവണ്ണം ഈ മനുഷ്യൻ എങ്ങനെയായി മാറിയത്? അതിന് സഹായിച്ചത് ഇന്ന് വായിച്ചു കേട്ട വചനഭാഗമാണ്. നാല് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ഈ വചനഭാഗം നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. ഒന്ന്, തൻ്റെ; രണ്ട്, ഭവനത്തിലുള്ളവർക്ക്; മൂന്ന്, കൃത്യസമയത്ത്; നാല്, ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? ഒന്നാമത്തെ ചോദ്യം ഇതാണ്, തൻ്റെ ഭവനം.
നമ്മൾ പലപ്പോഴും കരുതുക, നമ്മളിങ്ങനെ കൈയൊക്കെ പിടിച്ച് നടക്കുന്ന നമ്മുടെ കുഞ്ഞുമക്കൾ നമ്മുടേതാണ്, നമ്മൾ അഹങ്കാരത്തോടെ പറയുന്ന ജോലി നമ്മൾ നേടിയെടുത്തതാണ്, നമ്മുടെ ജീവിത പങ്കാളി എൻ്റേതാണ്. പക്ഷേ ഒരല്പം കൂടെ കർത്താവ് ഇന്ന് ചോദിക്കുന്നത് അത് നിങ്ങളുടേതാണോ? അത് മനസ്സിലാക്കാനായിട്ടൊരു ഉദാഹരണം പറയാം. നിങ്ങൾ ഇന്ന് ഈ നമ്മുടെ ഞാൻ ഈ ദിവസത്തെ ഈ വചന വിചിന്തനവും ഈ പരിശുദ്ധമായ ബലിയുമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ പുറത്തിറങ്ങി ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് നിങ്ങളെതിരെ വരുന്ന ഒരു ചെറുപ്പക്കാരനെ കാണുകയാണ്. നല്ല നീളം കുപ്പായമുള്ള, കുഞ്ഞിക്കണ്ണുള്ള, നല്ല മനോഹരനായ, നല്ല അസലായി പുഞ്ചിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആളെ പിടികിട്ടി, എടാ ഇത് ഈശോ അല്ലേ? നിങ്ങൾക്ക് പെട്ടെന്ന് സന്തോഷമായി. ഞാൻ ഓടി ഈശോയുടെ അടുക്കലേക്ക് പോയിട്ട് പറഞ്ഞു, ഈശോയെ എങ്ങനെ നമ്മുടെ ഇവിടെ പെരുന്നാൾ നടക്കുന്ന അറിഞ്ഞിട്ട് വന്നാണോ? ആ, നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നേ. അപ്പോൾ നിങ്ങൾ പിടിച്ചിട്ട് അവിടെ അടുത്തുള്ള ചായക്കടയിലേക്ക് ഈ ഈശോയെ കൊണ്ട് കയറ്റിയിരുത്തി. എന്നിട്ട് നല്ല ആവി പറക്കുന്ന രണ്ട് ചൂട് ചായ പറഞ്ഞു. ഒരു മേശയുടെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ഗ്ലാസ് ആവി പറക്കുന്ന ചൂട് ചായ. നിങ്ങൾ ഈശോയെ മുഖാമുഖം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് ഈശോയോട് ചോദിക്കുകയാണ്, ഈശോ ഒരു സംശയമുണ്ട്. എന്താ സംശയം? ഇത് കുറേ നാളായിട്ടുള്ള സംശയമാണ്. ഒരു കുഴപ്പമില്ല, ചോദിച്ചോ. അതെ അതെ, ഞങ്ങൾ നിന്നെ കാൽവരി മലമുകളിൽ പ്രാണൻ പോകുവോളം നിന്നെ പീഡിപ്പിച്ചിട്ടും നിന്റെ ജീവൻ നിന്റെ നെഞ്ചിൽ നിന്ന് പറിച്ചെടുക്കുവോളം ഞങ്ങൾ നിന്നെ വേദന അനുഭവിച്ചിട്ടും ഞങ്ങളെ പ്രാണന് തുല്യം സ്നേഹിക്കാൻ എന്താണ് ഈശോയെ നിന്നെ സഹായിച്ചത്? അപ്പോൾ ഈശോ ഒന്ന് ചിരിച്ചിട്ട് പറയാണ്, പ്രിയപ്പെട്ട കുഞ്ഞെ, ആ കാൽവരി മലമുകളിൽ ഇരുകരങ്ങളും വിരിച്ച് പിടിച്ച് ഞാൻ പ്രാണൻ്റെ പിടപ്പുകൾ നിലനിർത്താൻ ഇങ്ങനെ പാടുപെട്ട് ശ്വാസമെടുക്കുന്ന ഓരോ ഇടവേളയിലും എൻ്റെ മുഖത്ത് രണ്ടായിരം വർഷങ്ങൾക്കിപ്പുറം ഈ കമുകോട് ദേവാലയത്തിൽ കുറേ മക്കൾ കൂടി വരുമെന്നും അവർ ഈ ബലിപീഠത്തിന് മുമ്പിലിരുന്ന് തൊട്ട് എൻ്റെ പരിശുദ്ധ കുർബാനയിൽ മാത്രം ആശ്രയിച്ച് അവരുടെ കണ്ണുനീര് പരിശുദ്ധ കുർബാനയിൽ സമർപ്പിച്ച് അവരുടെ ഹൃദയത്തിൻ്റെ വ്യഥകൾ ഈ കാസായിലും പീസ പീലാസയിലേക്കും ഇറക്കി വെച്ചിട്ട് അവർ കണ്ണുനീർ തുടച്ച് മടങ്ങിപ്പോകുന്നത് എൻ്റെ ഈ പരിശുദ്ധ ബലിയിലൂടെയാണെന്ന് എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ ജീവിതത്തിലെ കണ്ണീരൊപ്പുന്ന തൂവാലയായിട്ട് ഈ പരിശുദ്ധമായ ബലി മാറുന്നത് എനിക്ക് സ്വപ്നം ഞാൻ കാണുന്നുണ്ട്. പിന്നെ എങ്ങനെ പ്രിയപ്പെട്ട മകനെ നിനക്ക് വേണ്ടി എനിക്ക് ജീവൻ നൽകാതിരിക്കാൻ പറ്റും? എൻ്റെ പരിശുദ്ധമായ ബലിയാണ് ഇനിയും ഇന്നല്ല നാളെയല്ല യുഗങ്ങളോളം ഈ ലോകമുള്ളിടത്തോളം കാലം എൻ്റെ മക്കളുടെ കണ്ണുനീരൊപ്പാൻ പ്രാപ്തമായത് ഈ ബലിയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ അമ്മയുടെ ഉദരത്തിൽ ഉద ഉരുവാങ്ങുന്നതിന് മുമ്പേ ഈ ദൈവം നമ്മെ കണ്ടിട്ടില്ലേ? നമ്മുടെ ജീവിത പങ്കാളി നമ്മുടെ കൈകളിലേക്ക് കരം കോർത്ത് പിടിക്കുന്ന അൾത്താരയിലെ ആ വിവാഹത്തിൻ്റെ നിമിഷത്തിന് തൊട്ടു മുമ്പേ, കാലങ്ങൾക്ക് മുമ്പേ ആ ആ മനുഷ്യനെ ദൈവം നിങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ചില്ലേ? നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ജന്മം കൊടുക്കുന്നതിനും കാലങ്ങൾക്ക് മുൻപേ അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോഴേ ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചു.
ജനങ്ങൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു എന്ന് പറയുന്ന ദൈവത്തിൻ്റെ വചനം എന്താ ഓർമ്മപ്പെടുത്തുക? നിങ്ങളുടെ മക്കളെയൊക്കെ ദൈവം വളരെ സ്വപ്നത്തോടെ വളരെ ആഗ്രഹത്തോടുകൂടി നിങ്ങളുടെ കയ്യിലേക്ക് ഒരു സമ്മാനമായിട്ട് നൽകിയവർ. അപ്പോൾ ഒന്നാമത്തെ ചിന്ത വിശുദ്ധന്മാരെല്ലാം കരുതിയ ചിന്ത ഏതാണ്? ഇതെൻ്റേതല്ല, ഇതൊന്നും എൻ്റേതല്ല. ഞാൻ അഹങ്കരിക്കുന്ന എൻ്റെ വീട്, കയ്യിലുള്ള കാറ്, എൻ്റെ മക്കള്, എൻ്റെ ചുറ്റുവട്ടത്തുള്ളതൊന്നും എൻ്റേതല്ല. അത് ഒരു ദൈവത്തിൻ്റെ വലിയ കരുണയിൽ, ദൈവത്തിൻ്റെ അനന്തമായ പദ്ധതിയിൽ എൻ്റെ ഹൃദയത്തിലേക്ക് ദൈവം, എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ സ്നേഹ പരിസരങ്ങളിലേക്ക് ദൈവം നട്ടു നനച്ച് വളർത്തിയതാണ്. ഇതാണ് ഒന്നാമത്തെ ചിന്ത വിശുദ്ധന്മാരുടെ, ഒന്നും എൻ്റേതല്ല. കണ്ണിമ വെട്ടാതെ കാവലിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെ അടയാളമാണ് എൻ്റെ ജീവിതം. രണ്ടാമത്തെ കാര്യം ഭവനം. എന്താണ് ഈ ഭവനമെന്ന് പറഞ്ഞാൽ? കല്ലുകൾ കൊണ്ട് ഇങ്ങനെ ചേർത്ത് വെച്ച് പണിതാൽ അത് ഭവനമായിട്ടൊന്നും മാറത്തില്ല, അതൊരു കെട്ടിടമാണ്. അതിന് ആ ഭവനത്തിന്, ആ കെട്ടിടത്തിന്, ഭവനത്തിൻ്റെ ഒരു ചൈതന്യം, നൈർമല്യം, ഒരു നനവ് നൽകുന്നത് അവിടുത്തെ ആൾക്കാരുടെ ഹൃദയബന്ധമാണ്. ഞാൻ ഉദാഹരണം പറയാം. നിങ്ങൾ ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാളാണെന്ന് കരുതുക. അങ്ങനെ നിങ്ങൾ രാവിലെ നിങ്ങൾ എഴുന്നേറ്റു, അപ്പോൾ ചെറിയ തുമ്മലുണ്ട്, ജലദോഷമുണ്ട്, ചെറിയ തൊണ്ടയ്ക്ക് വേദനയൊക്കെയുണ്ട്. പക്ഷെ അതൊന്നും വകവച്ചില്ല, ഇന്ന് മന്ത് എൻഡാണ്, ഇന്ന് പോയി എല്ലാം ക്ലിയർ ആകണം. അങ്ങനെ നിങ്ങൾ നേരെ ഓഫീസിലേക്ക് ഇറങ്ങി, ബാങ്കിലാണ് നിങ്ങളുടെ ജോലി എന്ന് കരുതുക. അങ്ങനെ നേരെ ഓഫീസിലേക്ക് പോയി ഇന്ന് അവിടെ ഇറങ്ങുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ചുമ ഒരല്പം കൂടി, ചെറുതായിട്ടൊക്കെ ശരീരം ചൂടാകാൻ തുടങ്ങി. പക്ഷെ എന്നാലും കുഴപ്പമില്ല, മന്ത് എൻഡാണ്, ഒരുപാട് വർക്ക് ക്ലിയർ ചെയ്യാനുണ്ട്. നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ജോലി സ്ഥലത്തേക്ക് ചെന്നിരുന്നു. ഉച്ച വരെ ഒന്ന് സഹിച്ചിരിക്കാൻ പറ്റി. ഉച്ചയായപ്പോഴത്തേക്ക് ശരീരം പൊള്ളുന്ന ചൂടായി, ചുമയ്ക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു ലീവ് എടുക്കണം. നിങ്ങളങ്ങനെ പതിയെ മാനേജറുടെ അടുത്തിരിക്കുന്ന, ചുമയ്ക്കുമ്പോഴൊക്കെ അടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ മുഖം മറച്ച് പിടിക്കുന്നുണ്ട്, നിങ്ങൾ നോക്കുന്നുണ്ട്, ഇവന് വല്ല കൊറോണയാണോ, ഇനി വല്ല മാരക രോഗമാണോ, ക്ഷയമാണോ, ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നേരെ മാനേജറിൻ്റെ റൂമിൽ ചെന്ന് തട്ടി വിളിച്ചു, സാറേ ഒരു സിക്ക് ലീവ് വേണം, ഉച്ചയ്ക്ക് ശേഷം വയ്യ, തീരെ വയ്യ. എൻ്റെ പൊന്നു മനീഷ, ഇന്ന് ഇത്രയും പണി കിടക്കുന്ന ഈ ദിവസം ഈ ലീവും കൊണ്ടുവരാൻ നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? അങ്ങനെ കണ്ണു പൊട്ടുന്ന തെറിവിളിയും കേട്ട് അവസാനം എന്നാ പിന്നെ പോ എന്ന് പറഞ്ഞ് ഈ മനുഷ്യനെ ഇറക്കി വിട്ടു. അങ്ങനെ നിങ്ങൾ ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയിട്ട് നിങ്ങൾ നേരെ ബസ്സിന് വന്ന് നിന്നു. ബസ് കാത്തു നിൽക്കുമ്പോൾ അവിടെ നിന്ന് തുമ്മലോട് തുമ്മൽ, അടുത്തിരിക്കുന്ന ആൾക്കാർക്ക് മാറി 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 പോകുന്നു. വീണ്ടും നിങ്ങൾ ബസ്സിലേക്ക് കയറി. ബസ്സിലേക്ക് കയറിയപ്പോൾ ആകപ്പാടെ ക്ഷീണം, ക്ഷീണം കാരണം പതിയെ ഇങ്ങനെ ഉറങ്ങിപ്പോയി. നിങ്ങളിങ്ങനെ ഉറങ്ങി അവസാനം അടുത്തിരിക്കുന്ന ആളുടെ തോളിലേക്ക് ഇങ്ങനെ അതിയെ ഉറങ്ങിച്ചപ്പോൾ ഒറ്റ തട്ട്, എന്ത് ബോധമുണ്ടോ മനുഷ്യ നിങ്ങൾക്ക്? ഏ വീണ്ടും നിങ്ങൾ അവിടെ നിന്ന് ബുദ്ധിമുട്ടി, അവിടെ നിന്ന് കഷ്ടപ്പെട്ട് വീട്ടിലേക്ക് വന്നു. നിങ്ങൾ വീട്ടിലേക്ക് വന്നിട്ട് ആദ്യത്തെ പ്രാവശ്യം നിങ്ങൾ തുമ്മുമ്പോൾ അമ്മ ഒന്ന് ചോദിക്കും, എന്നാ പറ്റി മോനെ? നിങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യം ഒന്ന് ചുമയ്ക്കുമ്പോൾ പെങ്ങൾ അടുക്കളയിലോട്ട് കയറും ചുക്ക് കാപ്പിയിടാൻ. നിങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യം ഒന്ന് തുമ്മിയാൽ അപ്പൻ വണ്ടിയെടുത്ത് വെളിയിറങ്ങി ഒന്ന് നിൽക്കും, വാ ഹോസ്പിറ്റലിലേക്ക് പോകാം. നാലാമത്തെ പ്രാവശ്യം വീണ്ടും തുമ്മിയാലോ പിന്നെ അമ്മയ്ക്കൊന്നും ഉറക്കമില്ല, മുട്ടിന്മേൽ നിന്ന് അമ്മ പ്രാർത്ഥന തുടങ്ങും, ദൈവമേ ഞാൻ അടുത്ത ഞായറാഴ്ച അടുത്ത ദിവസം കുർബാനയിൽ ഞാൻ ചൊല്ലിക്കൊള്ളാം, സൗഖ്യം കൊടുക്കണേ, ഞാൻ സമർപ്പിച്ചോളാം.
നിങ്ങൾക്ക് അഞ്ച് പൈസയുടെ വിലയുണ്ടായിരുന്നോ പുറത്ത്? ഇല്ല. അഞ്ച് പൈസയുടെ വിലയില്ലാതെ നമുക്ക് വില കിട്ടിയത് എവിടെ വന്നപ്പോഴാ? വീട്ടിൽ വന്നപ്പോഴാണ്. അതാണ് ദൈവം നമുക്ക് നൽകിയ ചുറ്റുവട്ടങ്ങളെ ആ വില കൊടുക്കുന്ന ഇടങ്ങളായിട്ട്, ദൈവം നമുക്ക് തന്ന ആൾക്കാരായിട്ട്, നമ്മുടെ ഭർത്താവായിരിക്കാം, മക്കളായിരിക്കാം, എല്ലാവരെയും അതുപോലെ കാണാൻ സാധിച്ചവരാണ് ആര്? ഈ വിശുദ്ധരായ മനുഷ്യർ. ഭവനം, ഭവനത്തിൻ്റെ അനുഭവം, കെട്ടിടത്തിൻ്റെ അല്ല, ഒരു ഭവനത്തിൻ്റെ അനുഭവം തൻ്റെ അടുക്കൽ വന്നവർക്കെല്ലാം അന്തോണിയോസ് പിതാവേ എന്ന് വിളിക്കുമ്പോൾ എൻ്റെ അപ്പൻ, എൻ്റെ ആത്മീയമായ ഒരു ഗുരുനാഥൻ, ആ ഒരു ഹൃദയ അടുപ്പ് എങ്ങനെ ഉണ്ടായത്? അവർ തൻ്റെ അടുത്ത് വന്നവർക്കെല്ലാം ഒരു ഭവനമായിട്ട് മാറിയത് കൊണ്ടാണ്. മൂന്ന്, കൃത്യസമയത്ത്. ഇതാണ് പ്രധാനം. നമുക്ക് എപ്പോഴെങ്കിലും കൊടുത്താൽ പോരാ, കൃത്യസമയത്ത് കൊടുക്കണം. എക്സാമൊക്കെ കഴിയുന്ന സമയത്ത് ഞാൻ വീട്ടിലേക്ക് വിളിച്ച് പറയും, എക്സാമാണ്, പ്രാർത്ഥിച്ചോണം. അപ്പം കൃത്യം എക്സാം കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഫോൺ കോൾ വരും അമ്മയുടെ. എടുത്തിട്ട് പറയും, എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? അപ്പം ഞാൻ പറയും, അമ്മ എക്സാം വളരെ എളുപ്പമായിരുന്നു, ചോദ്യമൊക്കെ വളരെ അടിപൊളിയായിരുന്നു, പക്ഷേ ഒരല്പസമയം കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെയൊക്കെ എനിക്ക് എഴുതി വെക്കാമായിരുന്നു. ചില മനുഷ്യരൊക്കെ ഇങ്ങനെ കിഡ്നി പേഷ്യൻ്റൊക്കെ ആയിട്ട് ഇങ്ങനെ മരണക്കിടക്കയിൽ കിടക്കുമ്പോഴാ, ദൈവമേ ഒരല്പസമയം കൂടെ എൻ്റെ ജീവിതത്തിൽ കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ എൻ്റെ മക്കളെ സ്നേഹിക്കാമായിരുന്നു, എൻ്റെ മദ്യപാനവും എൻ്റെ ദുശീലങ്ങളൊക്കെ മാറ്റിവെച്ച് ഒരല്പം കൂടെ പൈസയൊക്കെ സമ്പാദിച്ചിട്ട് എൻ്റെ മകളെ ഒരല്പം കൂടെ നല്ല രീതിയിൽ വിവാഹം കഴിപ്പിച്ച് വിടാമായിരുന്നു, എൻ്റെ ആമക്കൾക്കൊക്കെ കുറച്ചുകൂടെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കാമായിരുന്നു, അവരുടെ മുമ്പിൽ ഒരല്പം കൂടെ മാതൃകാപരമായിട്ട് ജീവിക്കാമായിരുന്നു. പ്രിയമുള്ളവരെ, മക്കളായ നമ്മളൊക്കെ ചിന്തിക്കേണ്ടതാണ്. അപ്പനും അമ്മയൊക്കെ മരിച്ചു പോകുന്ന രാത്രിയിൽ അവരുടെ ബൈബിളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ചില മനുഷ്യർ പൊട്ടിക്കരയും. കാരണം അതിൽ ഇവൻ ജനിച്ച നാളെ തൊട്ടുള്ള പ്രാർത്ഥനാ വിഷയങ്ങളാണ്. ദൈവമേ, മോൻ പത്താം ക്ലാസ്സിലായി, ഇവനെ രക്ഷിച്ചോണേ, പന്ത്രണ്ടിലാണ്, ഇവൻ്റെ കൈ പിടിച്ച് എക്സാം എഴുതിക്കൊള്ളണേ, ഇവൻ ഡിഗ്രിയിലേക്ക് കയറുന്നുണ്ട്, ദൈവം ഇൻ്റർവ്യൂ ആണ്, ജീവിത പങ്കാളി വേണം, ജോലി വേണം. ഇതെല്ലാം ആ ബൈബിളിൽ കാണും ഈ അമ്മമാരുടെ. അമ്മ മരിച്ച രാത്രിയിൽ എടുത്ത് നോക്കി കരഞ്ഞിട്ട് എന്താ കാര്യം? കൃത്യസമയത്ത് അമ്മയ്ക്ക് സ്നേഹം വിളമ്പി കൊടുക്കാൻ, അപ്പന് സ്നേഹം വിളമ്പി കൊടുക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ ഈ വിശുദ്ധൻ്റെ ഈ തിരുനാൾ ആഘോഷിച്ചിട്ട് എന്ത് കാര്യം? വിശുദ്ധന്മാർ കൃത്യസമയത്ത് തങ്ങൾക്ക് കിട്ടിയ, തങ്ങൾക്ക് മുന്നിൽ കിട്ടിയ ഒരു പുൽനാമ്പിനോട് പോലും വചനം പ്രഘോഷിച്ച, ഒരു കുഞ്ഞ് മനുഷ്യനെ കണ്ടാൽ, കുഞ്ഞു മക്കളെ കണ്ടാൽ പോലും അവരെ സ്നേഹിച്ചവരാണ് വിശുദ്ധരായിട്ടുള്ള മനുഷ്യർ. ഏറ്റവും അവസാനമായിട്ട് ഭക്ഷണം. എന്താണ് വിളമ്പേണ്ടത്? വിളമ്പേണ്ട ഭക്ഷണം ഏറ്റവും പ്രധാനമായിട്ട് സമയമാണ്. സമയം. എൻ്റെ ജീവിതത്തിലെ സമയം ജീവിത പങ്കാളിക്ക്, മക്കൾക്ക്, രാത്രിയിലെ ഒരുമിച്ചുള്ള സന്ധ്യാപ്രാർത്ഥനയ്ക്ക്, കൂട്ടായ്മയ്ക്ക്, ഭക്ഷണം കഴിക്കുന്നതിന് നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ സമയമുണ്ടോ വിളമ്പാൻ? ഈ സമയം നിങ്ങൾക്ക് വിളമ്പാൻ സാധിച്ചില്ലെങ്കിൽ നാളെ ഈ സമയം നമ്മൾ പറയുന്നിടത്ത് നിൽക്കാത്തൊരു കാലം വരും. അന്ന് നമ്മൾ വളരെ സങ്കടപ്പെടും. ഈ വിശുദ്ധരായിട്ട് ജീവിച്ച മനുഷ്യരൊക്കെ ഈ സമയം മുഴുവൻ, തങ്ങളുടെ സമയം മുഴുവൻ തങ്ങൾ സ്നേഹിച്ച ജനങ്ങൾക്ക് വേണ്ടി മുറിച്ച് വിളമ്പിയവരാണ്. അവർക്ക് വേണ്ടി ഒരല്പസമയം പോലും മാറ്റിവെക്കാതെ മണിക്കൂറോളം കുമ്പസാരക്കൂട്ടിലിരുന്ന് സമയമെടുത്ത് കുർബാനയർപ്പിച്ച് ജനങ്ങളുടെ വീട്ടിലേക്ക് പ്രാർത്ഥനാ വിഷയങ്ങളുമായിട്ട് ഓടിച്ചെന്ന് തൻ്റെ അടുക്ക് സങ്കടം പറഞ്ഞു വരുന്നവരെ മണിക്കൂറുകളോളം കേട്ടിരുന്ന് വിശുദ്ധരായിട്ട് മാറിയ മനുഷ്യരാണ് ഈ പറയുന്നവരൊക്കെയും. അപ്പോൾ നമുക്കിന്ന് ഈ പരിശുദ്ധമായ ബലിയിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് ഒരു തീരുമാനമെടുക്കാം. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. സ്നേഹസ്വരൂപനായ ഈശോയെ, ഏറ്റവും പരിശുദ്ധമായ ഈ വിശുദ്ധമായ ഈ തിരുനാളിൻ്റെ ഈ പുലരിയിൽ നാഥ, ഞങ്ങൾ അവിടുത്തെ ബലിപീഠത്തിൻ്റെ ചുറ്റും ഒരു മക്കളായി, ഒരു അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുന്നവരായി, ഒരു മേശയിൽ പങ്കുപറ്റുന്നവരായിട്ട് നാഥ ഞങ്ങളെല്ലാം ആയിരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തെ മുഴുവനായിട്ട് സമർപ്പിക്കുന്ന ഈശോയെ, അവിടുത്തെ വലിയ വിശുദ്ധനായ, അവിടുന്ന് സ്നേഹിച്ച, അവിടുത്തെ അഗാധമായി പ്രണയിച്ച പാദുവയിലെ വിശുദ്ധ അന്തോണിയോസ് പിതാവിൻ്റെ ആ തിരുനാളിൽ ഞങ്ങൾ കൂടിയിരിക്കുമ്പോൾ ആ പ്രിയപ്പെട്ട പിതാവിൻ്റെ വലിയ സ്നേഹവും കൃപയും ആ പിതാവിൻ്റെ മാതൃക ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വായത്തമാക്കുവാൻ ഈ പരിശുദ്ധ ബലി ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം വിളമ്പുന്ന നല്ല കാര്യസ്ഥരായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റുവാൻ തക്കവണ്ണം ഈ പരിശുദ്ധമായ ബലിയുടെ അഭിഷേകം ഞങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് ഏറെ സമർപ്പണത്തോടുകൂടെ ഈ പരിശുദ്ധ ബലിയിലേക്ക് പ്രവേശിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവ പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ.
Barkmor stoman galos. Kuri.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് കരുണയും